ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാ പറഞ്ഞു തന്നിട്ടുണ്ട്. പുരാണങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഉപനിഷത്തുകൾ അങ്ങനെ വേദാന്തങ്ങൾ ഒക്കെ പറയുന്നത് ക്ഷേത്രം എന്ന വാക്കിന്റെ അർത്ഥം ക്ഷതത്തിൽ നിന്നും ത്രാണനം ചെയ്യിക്കുന്നതെന്നാണ്. ക്ഷതം എന്നാൽ നാശം. നാശത്തിൽ നിന്നും ഒരുവനെ രക്ഷപ്പെടുത്തിയെടുക്കുന്ന ഇടമായിട്ടാണ് ക്ഷേത്രത്തെ പുരാണങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. എന്നാൽ ശ്രീനാരായണ ഗുരുദേവന്റെ വാക്കുകളിൽ ക്ഷേത്രത്തിന് പല അർത്ഥതലങ്ങളുണ്ട്. ഗുരുവിന്റെ കാഴ്ചപ്പാടിൽ ക്ഷേത്രം എന്നത് മനുഷ്യനെ അവന്റെ ആത്മീയ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഈശ്വരൻ നാമിൽ നിന്നും അകലെയല്ല, ഈശ്വരൻ നമ്മിൽ തന്നെ വസിക്കുന്ന ഒരു ചൈതന്യമായിട്ടാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ആത്മബോധം വളർത്തിയെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാവണം ക്ഷേത്രങ്ങൾ ഉണ്ടാവേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു വ്യക്തി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവന്റെ ആത്മാവിന് ഒരു, ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഒരു സന്തോഷം ആനന്ദമൊക്കെ ലഭിക്കും, ഒരു ശാന്തത അവനിൽ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആത്മബോധം വളർത്തിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രമായിട്ടും ക്ഷേത്രത്തെ ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്നു. മനുഷ്യൻ സ്വയം തിരിച്ചറിയുന്ന ജ്ഞാനം, ധ്യാനം, അവനിൽ വളർന്നു വരുന്ന നന്മ, ഇവയൊക്കെ അവന്റെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും എത്തിക്കുന്ന ഒരു ആത്മീയ വിദ്യാലയമായിരിക്കണം ക്ഷേത്രമെന്നും ഭഗവാൻ അരുളി ചെയ്തിട്ടുണ്ട്. വികൃതവും പ്രാചീനവുമായിരുന്ന ക്ഷേത്ര ആരാധനകളെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നവീന അദ്വൈതി ആണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ വികൃതവും പ്രാചീനവുമായിരുന്ന ഒരു ആരാധനയെ ദേശത്തിനും കാലത്തിനും ഉചിതമായിട്ടുള്ള ഒരു ആരാധനാ രീതിയിലേക്ക് വരുത്തിയ മാറ്റം ഗുരുവിന്റെ ഒരു മഹത്തായ ദർശനം കൂടിയാണ്. മതവും തത്വവും ഒക്കെ മനുഷ്യന് വേണ്ടിയുള്ളതാണെന്നും ഈ മനുഷ്യൻ നശിച്ചു പോയാൽ പിന്നെ ഇവ കൊണ്ടൊക്കെ എന്ത് പ്രയോജനമെന്നും ഭഗവാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാമി തൃപ്പാദങ്ങൾ നമ്മളെ നമ്മുടെ മനുഷ്യനെ നാശത്തിൽ നിന്നും കൈപിടിച്ചുയർത്തിക്കൊണ്ട് വരുവാനായിട്ടാണ് ഭഗവാന്റെ പ്രവർത്തനം തുടങ്ങിയെന്ന് ഞാൻ മുന്നേ പറഞ്ഞു. അപ്പോൾ ഒരിക്കൽ തൃപ്പാദങ്ങൾ തൃശ്ശൂർ കൂർക്കഞ്ചേരി മാഹേശ്വര ക്ഷേത്രത്തിൽ വിശ്രമിക്കുന്ന സമയത്ത് അപ്പോൾ ഒരുപാട് ഭക്തന്മാരും ഭഗവാനോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഭഗവാൻ അവരോടായി പറയുന്നുണ്ട്, അപ്പോൾ ക്ഷേത്രങ്ങൾക്കായി ഭക്തർ ഇങ്ങനെ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ക്ഷേത്രം വേണം എന്നുള്ള ആവശ്യവുമായി. അപ്പോൾ ഭഗവാൻ ചോദിക്കുന്നുണ്ട്, ക്ഷേത്രങ്ങൾ, അതായത് ഈ ഇരുട്ടടഞ്ഞ അല്ലെങ്കിൽ വവ്വാലിന്റെ നാറ്റമുള്ള ഈ ക്ഷേത്രങ്ങൾ കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം? ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഭഗവാൻ തന്നെ അതിന് മറുപടി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ കൊണ്ട് നമുക്ക് യാതൊരുവിധ പ്രയോജനവുമില്ല. കാരണം ക്ഷേത്രങ്ങൾ പരിശുദ്ധി നിറഞ്ഞതായിരിക്കണം. അല്ലാതെ വാവലും ഈ പക്ഷിമൃഗാദികളൊക്കെ വന്ന് കാഷ്ടിച്ചിട്ട് പോകുന്ന അശുദ്ധിയാകുന്ന ഒരു സ്ഥിതിയിലേക്ക് ക്ഷേത്രങ്ങളെ കൊണ്ട് എത്തിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. അങ്ങനെ ഭഗവാൻ ക്ഷേത്രങ്ങൾ ആവശ്യമാണെന്ന്, ആവശ്യമില്ലെന്നല്ല ഭഗവാൻ പറഞ്ഞത്. ഇത്രത്തോളം ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു, ഇനി നമുക്ക് ക്ഷേത്രങ്ങളല്ല വിദ്യാലയങ്ങളാണ് ഉണ്ടാവേണ്ടതെന്നാണ് ഭഗവാൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ ക്ഷേത്രത്തിന്റെ ആവശ്യകതയും ഭഗവാൻ പല ഘട്ടങ്ങളിലായിട്ട് പറയുന്നുണ്ട്. അതായത് ഈശ്വര വിശ്വാസത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുവാൻ ക്ഷേത്രങ്ങൾ കൂടിയേ തീരൂ. അവനിൽ ശുചിത്വബോധം ഉണ്ടാകുവാനും, അതായത് ശുചിത്വമുള്ളിടത്തേക്ക് ഒരുവൻ പോകുമ്പോൾ ശുചിയായി തന്നെ അവൻ അവിടെ കടന്നു ചെല്ലണം. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ സുരേഷ് പരമേശ്വരൻ സാർ നമുക്ക് ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞിരുന്നു, നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ, അതായത് നമ്മൾ ഓഡിറ്റോറിയം വരെ നമ്മൾ ചെരുപ്പിട്ട് കയറും. അതിനുശേഷം പെട്ടെന്ന് അമ്പലത്തിലേക്ക് നമ്മൾ കയറുകയാണെങ്കിൽ ആ ചെരുപ്പ് ഊരി നമ്മൾ കാലിൽ നിന്ന് മാറ്റിവെക്കും. കാരണം നമുക്കറിയാം അവിടം പരിശുദ്ധമായ ഒരിടമാണ്. അങ്ങനെ ഭഗവാൻ നമ്മെ ക്ഷേത്ര ഈശ്വരാരാധനയിലൂടെ ശുചിത്വവും നമ്മെ ഭഗവാൻ പഠിപ്പിച്ചു തരുന്നു. ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ വൃത്തിയും വെടുപ്പും ഒക്കെ ഉണ്ടാവും. ശുചിത്വമുള്ള ഒരിടത്ത് നാം പോകുമ്പോൾ നാമും ശുദ്ധവൃത്തിയോടെ പോകും. അത് തന്നെയുമല്ല, ശുചിത്വമുള്ളിടത്ത് ഈശ്വരൻ വസിക്കുന്നുവെന്ന് ഭഗവാൻ പല ആവർത്തി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ഭഗവാന്റെ ക്ഷേത്രപ്രതിഷ്ഠകളുടെ ഒരു ബാഹുല്യം, ഇനി നമുക്ക് ക്ഷേത്രം വേണ്ട, വിദ്യാലയങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് ഭഗവാൻ ഭക്തരോട് പറയുകയും ഈശ്വരവിശ്വാസമുള്ള ആളുകൾ ക്ഷേത്രത്തിൽ പോയി അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിൽ തെറ്റില്ല എന്നും ഭഗവാൻ പറയുന്നുണ്ട്. ഒരു ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് കാര്യം സാധിക്കണം, എല്ലാവർക്കും അങ്ങനെ സാധിക്കണമെന്നില്ല. ഉറച്ച വിശ്വാസത്തോടെ വ്രതം നോറ്റ് പോകുന്ന ചില ആളുകൾ അവരുടെ ലക്ഷ്യം കൈവരിച്ചാണ് തിരിച്ചു പോരുന്നത്. അപ്പോൾ ഈശ്വരചിന്തയുള്ള ഒരുവനെ സംബന്ധിച്ച് ക്ഷേത്രം ഗുണമുള്ള ഒരു കാര്യമാണ്. പക്ഷേ അവിടെ വൃത്തിയും വെടിപ്പും ശുദ്ധിയും നാം പരിപാലിച്ചു പോരണം എന്ന് മാത്രം. അങ്ങനെ ക്ഷേത്രത്തിന്റെ ആവശ്യകതയെ ഭഗവാൻ പല തരത്തിലാക്കി നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അരുവിപ്പുറം ക്ഷേത്രപ്രതിഷ്ഠ കഴിഞ്ഞ് ഏതാണ്ട് 24 വർഷത്തെ ഇടവേള കഴിഞ്ഞാണ് ശിവഗിരിയിൽ ഭഗവാൻ ശാരദാ ദേവിയെ പ്രതിഷ്ഠിക്കുന്നത്.
അപ്പോൾ ശാരദാദേവിയെ ശാരദ, ശിവഗിരിയിലെ ഗുരുവിന്റെ ശാരദ വിദ്യാദേവതയാണ്, ജ്ഞാനസ്വരൂപിണിയാണ്. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിയിൽ ശാരദയെ പ്രതിഷ്ഠിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ശിവഗിരിയിൽ കാണുമ്പോൾ ചെല്ലുന്നില്ലേ, വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന് ചിലർ പറയുന്നുണ്ട്, പക്ഷെ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്നുള്ള നിലപാടാണ് ഗുരു ഉണ്ടായിരുന്നത്. മഹാഗുരുവിന്റെ ക്ഷേത്ര സങ്കല്പത്തിന്റെ മകുടമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്, അല്ലെ അതിമഹത്തായ ഉദാഹരണമാണ് ശിവഗിരിയിലെ ശാരദാമഠം എന്നുള്ളത്. ശാരദാമഠം ശാരദാ ക്ഷേത്രമെന്നല്ല ഗുരുദേവൻ കൽപ്പിച്ചത്. എന്തുകൊണ്ടാണ് ശാരദാ മഠം എന്ന് ഗുരുദേവൻ പറയുവാൻ കാരണം, അല്ലെങ്കിൽ അങ്ങനെ കൽപ്പിക്കാൻ കാരണം? മഠം എന്നാൽ ഗുരുവും ശിഷ്യരും ഒത്തുചേരുന്ന ഇടം ആണ്. അങ്ങനെ മഹത്തായ ഒരു ഇടമാക്കി ഗുരുവും ശിഷ്യരും ഒന്നിക്കുന്ന ഒരു ഇടമാണ് ശാരദാമഠമെന്ന് ഗുരുവിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. 1912 ചിത്രാ പൗർണമി നാളിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിയിൽ ശാരദയെ പ്രതിഷ്ഠിക്കുന്നു. ധർമാർത്ഥ കാമ മോക്ഷദായിനിയായിട്ടാണ് ഭഗവാൻ ശാരദയെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇതെല്ലാം ഭഗവാന്റെ ശാരദയുടെ തൃക്കൈകളിൽ ഉണ്ട്. ഇടത് കൈയിൽ ഗ്രന്ഥവും കലശവും, വലത് കൈകളിൽ കിളിയും ചിന്മുദ്രയും. പടിഞ്ഞാറ് ദിക്കിലേക്ക് നോക്കിയിരിക്കുന്ന ശാരദ ധർമാർത്ഥ കാമമോക്ഷ പ്രദായിനിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ മഹാഗുരുവിന്റെ ക്ഷേത്ര സങ്കല്പത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ശിവഗിരിയിലെ ശാരദാമഠം. മഠം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഗുരുവും ശിഷ്യരും ഒന്നിക്കുന്ന സ്ഥലമാണെന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. ക്ഷേത്രത്തിനകവും പുറവും, അതായത് ശിവഗിരി ശാരദാമഠത്തിൽ നാം ചെന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയാണ് ഞാനിവിടെ പറയുന്നത്. ക്ഷേത്രത്തിനകവും പുറവും പ്രകാശപൂരിതമായിരിക്കണം. തന്നെയുമല്ല, ധാരാളം ശുദ്ധവായു അവിടെ നിറഞ്ഞൊഴുകണം. ധാരാളം ശുദ്ധവായു അവിടെ ഉണ്ടെങ്കിൽ ഈ കൂടുന്ന ജനക്കൂട്ടങ്ങൾക്ക് ശുദ്ധവായു ശ്വസിച്ച് നിൽക്കാം. ശാരദാമഠത്തിൽ ഇതെല്ലാം നമുക്ക് അനുഭവിച്ച് കാണാൻ കഴിയുന്ന കാര്യമാണ്. മഠത്തിന്റെ ഓരോ നിർമ്മാണ ഘട്ടങ്ങളിലും, അതായത് ഭഗവാന്റെ സ്വന്തം ഇഷ്ടപ്രകാരം സ്ഥാപിച്ചതാണ് ശാരദാമഠം. അതുകൊണ്ട് ഭഗവാൻ ആ മഠത്തിന്റെ ഓരോ നിർമ്മാണ ഘട്ടത്തിലും ഭഗവാൻ അവിടെ സന്ദർശനം നടത്തുമായിരുന്നു. കാരണം അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു നിർമ്മാണമാണ് അവിടെ നടന്നിട്ടുള്ളത്. 8 പട്ടത്തോടു കൂടിയ ശിവഗിരി ശാരദാമഠം. ആ 8 പട്ടങ്ങളിലും വർണ്ണച്ചില്ലോടുകൂടിയ ജനലുകളും മുൻവശത്തായി വിശാലമായ വാതിലും തുറസായ ഗർഭഗൃഹവും ഇതെല്ലാം ശിവഗിരി ശാരദാമഠത്തിന്റെ മാത്രം പ്രത്യേകതയാണ്.
ജ്ഞാനസ്വരൂപിണിയായ ശാരദ അറിവിനൊപ്പം വിദ്യാദേവതയാണെങ്കിൽ കൂടി, വിദ്യാദേവത അല്ലെങ്കിൽ വിദ്യാദേവത എന്ന് പറയുമ്പോൾ നാം ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താണ്? വീണ വായിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെ വീണ കയ്യിൽ ഏന്തിയിരിക്കുന്ന സരസ്വതിയാണ് നമ്മുടെ മുന്നിൽ നമ്മുടെ മനസ്സിൽ നാം കാണുന്നത്. പക്ഷേ മഹാഗുരു ഇതിന് ഒക്കെ അപ്പുറത്തായിട്ട് ശിവഗിരിയിലെ ശാരദയെ അറിവിൻ്റെ ദേവതയായി കണക്കാക്കി. അതോടൊപ്പം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ പ്രദാനം ചെയ്യുന്ന ദേവതയായും മാറ്റിയിരിക്കുന്നു. പിന്നെ ശാരദാമഠ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഭഗവാൻ പ്രത്യേകം ഒരു കാര്യം നിഷ്കർഷിച്ചിട്ടുണ്ട്. ശിവഗിരിയിലെ ശാരദയ്ക്ക് പൂജയോ നിവേദ്യമോ അഭിഷേകമോ ഉത്സവമോ ഒന്നും ആവശ്യമില്ല. ശിവഗിരിയിലെ ശാരദയ്ക്ക് എന്തു മതി? വെള്ളവും പൂവും മാത്രം കൊടുത്താൽ മതി എന്നാണ് ഭഗവാൻ കൽപ്പിച്ചിരുന്നത്. ആ കൽപ്പന ഇന്നും ശിരസ വഹിച്ചുകൊണ്ട് ശിവഗിരിയിൽ ശാരദാമഠത്തിൽ പരിപാലിച്ചു പോരുന്നു. ശിവഗിരി ശാരദാമഠത്തിൽ ഇന്നും ഭഗവാന്റെ കൽപ്പന അണുവിട തെറ്റാതെ പരിപാലിച്ചു പോരുന്നതിനാൽ അവിടം എന്നും പരിശുദ്ധി നിറഞ്ഞ ഒന്നായി വിലസുന്നുണ്ട്. വിഗ്രഹാരാധനയിൽ വിശ്വാസമില്ലാത്തവർക്കും ക്ഷേത്രോപാസകരാകാം എന്നുള്ള ഒരു പാഠം നമുക്ക് ശിവഗിരിയിലെ ശാരദാമഠത്തിൽ നിന്നും മനസ്സിലാക്കാം. അതായത് വിഗ്രഹാരാധനയോട് എതിർപ്പുണ്ടായിരുന്ന യുക്തിവാദി സംഘം, സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിലുള്ള യുക്തിവാദി സംഘമൊക്കെ അക്കാലത്ത് ഉണ്ടായിരുന്നു. നല്ലവണ്ണം പ്രവർത്തിച്ചു വന്ന ആ സംഘം ഈ വിഗ്രഹാരാധനയെ എതിർക്കുമായിരുന്നു. ഇനി ഭഗവാന്റെ ക്ഷേത്രസങ്കല്പത്തിൽ ക്ഷേത്രങ്ങളോടനുബന്ധമായി വിദ്യാലയങ്ങൾ സ്ഥാപിക്കണമെന്നുള്ള ഭഗവാന്റെ ആ ഉപദേശം ശിരസാ വഹിച്ചുകൊണ്ട് ശിവഗിരി മഠത്തോട് ചേർന്ന് ഭഗവാൻ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, അതായത് നിശാ പാഠശാല മുതൽ ഇങ്ങോട്ട് കുറെ, അതായത് കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം കൈത്തറി തുടങ്ങിയ പരിശീലന കേന്ദ്രങ്ങളും വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള പരിശീലന കേന്ദ്രങ്ങളും ഒക്കെ അവിടെ സ്ഥാപിക്കണമെന്ന് ഗുരു നേരത്തെ മുൻകൂട്ടി തന്നെ കൽപ്പിച്ചിരുന്നത് പ്രകാരം അവിടെ ഇതെല്ലാം ഭഗവാൻ 1926 തന്നെ ഭഗവാൻ ശിവഗിരിയിൽ ഇതെല്ലാം സാധ്യമാക്കിയിരുന്നു. എന്നാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഈ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം എന്നാണ് തുടങ്ങിയതെന്ന് ചോദിച്ചാൽ 1964 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് മാത്രമാണ്. ഏകദേശം 38 വർഷത്തിന് അപ്പുറം നമ്മുടെ ഭഗവാൻ ഇതെല്ലാം ശിവഗിരിയിൽ സാധിച്ചെടുത്തിരുന്നു. 1904 ഗുരു സ്ഥാപിച്ച ശിവഗിരി മഠത്തിൽ ഇതെല്ലാം ഭഗവാൻ ആ കാലഘട്ടത്തിൽ സ്ഥാപിച്ചെടുത്തുവെങ്കിൽ ഇന്ന് എന്തുകൊണ്ട് നമ്മുടെ ഭരണാധികാരികൾക്ക് ഈ തലത്തിലേക്ക് ഉയരാൻ പറ്റുന്നില്ല എന്നത് ഒരു ചോദ്യം തന്നെയാണ്.
അപ്പോൾ ഭഗവാന്റെ മനോമുഖരത്തിൽ കാലങ്ങൾക്ക് മുൻപ്, അതായത് ഭഗവാൻ ഈ ഒരു കർമ്മകാണ്ഡത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപായി തന്നെ ഭഗവാൻ ഈ വരും തലമുറയെ ഏത് രീതിയിൽ കൊണ്ടുവരാൻ നാം പ്രയത്നിക്കണമെന്നുള്ളതിൻ്റെ തെളിവുകളായിരുന്നു ഇവയൊക്കെ. ഇതുകൊണ്ടൊക്കെയാകാം ഭഗവാൻ ഒരു രാഷ്ട്രമീമാംസകൻ കൂടിയായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് തന്നെയുമല്ല, കാലത്തിന് മുൻപേ നടന്ന ഋഷി എന്നാണ് പല ചരിത്ര ഗ്രന്ഥങ്ങളിലും ഭഗവാനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ശിവഗിരി തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ തന്നെ ഭഗവാൻ വിദ്യാഭ്യാസത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഭഗവാൻ ശിവഗിരിയിലെ ശാരദയെ പ്രതിഷ്ഠിക്കാൻ ശിവഗിരി തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം. ശിവഗിരി ശാരദാമഠത്തിൽ ശിവഗിരി ശാരദാമഠം ഗുരുവിന്റെ അരുവിപ്പുറം പ്രതിഷ്ഠ പോലെ തന്നെ ഗുരുവിന്റെ സ്വന്തം ഇച്ഛയാൽ നടത്തിയെടുത്ത ഒരു ക്ഷേത്ര സംസ്ഥാപനമാണ്, അല്ലെങ്കിൽ മഠമാണ്. ഗുരുവിന്റെ സ്വന്തം ഇച്ഛയാൽ 3 സംരംഭങ്ങൾ ഗുരുവിന്റെ ജീവിത കാലഘട്ടത്തിൽ ഗുരു നടത്തി തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ, രണ്ടാമത് ശിവഗിരി ശാരദാമഠം, മൂന്നാമത് ആലുവ അദ്വൈതാശ്രമം. ആലുവ അദ്വൈതാശ്രമം കെട്ടിപ്പടുക്കുവാൻ ഉണ്ടായ ഗുരുവിന്റെ ഒരു ആഗ്രഹം, അങ്ങനെ ഒരു ആശ്രമം അവിടെ കെട്ടിപ്പടുക്കണമെന്ന് ഗുരുവിൻ ആഗ്രഹിച്ചു. അതെന്തുകൊണ്ടാണ്? ആശ്രമത്തോടൊപ്പം നാനാജാതി മതസ്ഥരായ ആളുകൾ, കുട്ടികൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് സാമ്പത്തികമായി തീരെ താഴേക്കിടയിൽപ്പെട്ട കുട്ടികളെ ഉദ്ദേശിച്ചാണ്. അങ്ങനെ അവർ വരുമ്പോൾ അവർക്ക് താമസിച്ച് വിദ്യ അഭ്യസിച്ച് പഠിച്ചു പോകുവാനുള്ള ഒരു കേന്ദ്രമാക്കി ആലുവ അദ്വൈതാശ്രമത്തെ മാറ്റണമെന്ന് ഗുരു നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്ന ഒരു സംഗതിയാണ്. ഇനി 1920 കാലഘട്ടമായപ്പോഴേക്കും ഭഗവാൻ വിഗ്രഹ ആരാധനയിൽ നിന്ന് മാറി ചിന്തിച്ച് പ്രതീകാത്മകങ്ങളായ അടയാളങ്ങളെ ഭഗവാൻ പ്രതിഷ്ഠിക്കുവാൻ തുടങ്ങി. അങ്ങനെ പ്രതീകാത്മകങ്ങളായ പ്രതിഷ്ഠകളുള്ള എത്രയോ ക്ഷേത്രങ്ങൾ, ഏകദേശം 4-5 ക്ഷേത്രങ്ങൾ ഇവിടെ നമുക്ക് സുപരിചിതമായിട്ടുണ്ട്. അതായത് ഒന്ന് കാരമുക്ക്, തൃശ്ശൂർ കാരമുക്ക് ദീപപ്രതിഷ്ഠയുള്ള ചിദംബര ക്ഷേത്രം. ദീപം ഭഗവാന്റെ ആശയങ്ങളിൽ ദീപം എന്നത് വെളിച്ചത്തെ പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ഭഗവാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ക്ഷേത്രത്തിന്റെ അകവും പുറവും പ്രകാശം നിറഞ്ഞതായിരിക്കണമെന്ന്. അതിൻ്റെ ഒരു കാഴ്ചപ്പാടോടുകൂടി ആയിരിക്കണം ഭഗവാൻ ചിദംബരത്തും ഈ 3 കവരങ്ങളുള്ള നിലവിളക്കിനെ പ്രതിഷ്ഠിച്ചു തന്നത്. അങ്ങനെ ഭഗവാൻ 1920 കാരമുക്ക് ദീപപ്രതിഷ്ഠ നടത്തുകയും 1921 തിരുവനന്തപുരം ജില്ലയിലുള്ള മുരിക്കുംപുഴ കാളകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അവിടെ എന്താണ് ഭഗവാൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? അവിടെയും പ്രഭയാണ് ചൊരിയുന്നത്. എന്താണ്? പഞ്ചലോഹ നിർമ്മിതമായ ഒരു ലോഹത്തകിടിന്മേൽ അതിന്റെ മധ്യത്തായി ഓം എന്നെഴുതുകയും ചുറ്റും സത്യം, ധർമ്മ, ദയ, ശാന്തി തുടങ്ങിയ മഹത്തായ വാക്കുകൾ എഴുതുകയും ചെയ്തിരുന്നു. അങ്ങനെ ഭഗവാൻ കാളകണ്ഠേശ്വര ക്ഷേത്രവും പ്രതിഷ്ഠിച്ചു. ഈ രണ്ട് ക്ഷേത്രങ്ങളും ഈ വിളക്കിനെ പ്രതിഷ്ഠിച്ച കാരമുക്ക് ചിദംബര ക്ഷേത്രവും കാളകണ്ഠേശ്വരത്ത് പ്രതിഷ്ഠിച്ച പ്രഭയുടെ പ്രതിഷ്ഠയുമുള്ള ക്ഷേത്രങ്ങളിൽ ഈശ്വര ചൈതന്യം തുളുമ്പി നിറയുന്നത് മഹാദേവനിലൂടെയാണ്. അത് പേരിൽ തന്നെ നമുക്കറിയാം, ചിദംബരവും കാളകണ്ഠേശ്വരവും. 1900 ഭഗവാന്റെ ക്ഷേത്ര പ്രതിഷ്ഠാ സപര്യ 1888 അരുവിപ്പുറത്തു നിന്ന് തുടങ്ങിയെങ്കിൽ ആ സപര്യ ചെന്ന് പര്യവസാനിക്കുന്നത് എവിടെയാണ്? വൈക്കം ഉല്ലല ഓങ്കാരേശ്വരത്താണ്. അങ്ങനെ 1927 കളവങ്കോടത്തും ഉല്ലലയിലും ഭഗവാൻ കണ്ണാടി പ്രതിഷ്ഠ നടത്തുകയുണ്ടായി. കളവങ്കോടം കണ്ണാടി പ്രതിഷ്ഠ എന്നാണ് എല്ലാവരും പറയുന്നതെങ്കിലും അവിടെ ശിവസാന്നിധ്യമുണ്ട്. അർദ്ധനാരീശ്വരനെയും സ്വാമിയുടെ വത്സല ശിഷ്യനായ ബോധാനന്ദ സ്വാമികളെ കൊണ്ട് അവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ പ്രതിഷ്ഠ നടത്തുവാൻ കാരണം ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ്. ഒരു സംഘർഷത്തിലേക്ക് കുറെ ആളുകളെ കൊണ്ടുചെന്ന് എത്തിക്കാതെ ഭഗവാൻ ഒരു കൽപ്പന നടത്തി, ആരും വഴക്ക് കൂടണ്ട, ഒരു കണ്ണാടി കൊണ്ടുവരുവാൻ പറഞ്ഞു. അങ്ങനെ കണ്ണാടി കൊണ്ടുവന്ന് ഭഗവാൻ അതിന്റെ പിറകിലെ രസം ചുരണ്ടാൻ ഒരാളെ ഏർപ്പാടാക്കി. രസം ചുരണ്ടി വന്നപ്പോൾ ഓം എന്നതിന് പകരം ഓം എന്നായിപ്പോയി. ഭഗവാന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പോൾ ഭഗവാൻ പറയുകയുണ്ടായി, അതിനും ഒരർത്ഥമുണ്ടല്ലോ, ഭഗവാൻ അറിയാം, അതൊരു നിയോഗമാണ്. അപ്പോൾ ഇന്നും ആ കളവങ്കോടത്തുള്ള എനിക്ക് പരിചയമുള്ള അല്ലെങ്കിൽ എനിക്ക് ബന്ധുക്കളായിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാർ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ ഒരു കാര്യം ഇവിടെ ഇങ്ങനെ പറയുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ കളവങ്കോടത്തെ കാര്യം പറയണം കേട്ടോ, അവിടുത്തെ കാര്യം പറഞ്ഞാലേ ബഹുരസമാ. അപ്പം ഞാൻ പറഞ്ഞു, ഓം എന്നുള്ളത് ഓം എന്നെഴുതിയതല്ലേ അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എടി നിനക്കറിയത്തില്ല, അതെന്താണെന്നറിയാമോ, ഇപ്പോഴും അവിടെ നോട്ടീസ് അടിക്കുമ്പോൾ, അതായത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു നോട്ടീസ് അച്ചടിച്ച് വരുമ്പോൾ അവിടെ ഒരു പുള്ളിയോ വള്ളിയോ ഏതെങ്കിലും ഒരു വാക്കിൽ കാണില്ല എന്ന്. അപ്പൊ അതും ഭഗവാന്റെ ഒരു നിയോഗമായിരുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം. പിന്നീട് അങ്ങോട്ട് വന്ന് നിന്നത് ഭഗവാൻ വൈക്കം ഉല്ലല ഓങ്കാരേശ്വരത്താണ്. അവരുടെ ഇതുപോലെ തന്നെ ആരാധനയ്ക്കായി സവർണ മേധാവിത്വമുള്ള ക്ഷേത്രങ്ങളിൽ ചെന്ന് ആരാധന നടത്താൻ കഴിയാതെ വന്ന ഈ ആളുകളെ ഭഗവാൻ ഇവർക്കും ഒരു ക്ഷേത്രത്തിന്റെ ആവശ്യമുണ്ടെന്ന് കണ്ടറിഞ്ഞ ഭഗവാൻ അവിടെയും ഒരു കണ്ണാടി പ്രതിഷ്ഠയാണ് നടത്തിയത്. അവിടെ കണ്ണാടിയിൽ നമ്മുടെ മലയാള ലിപിയല്ല എഴുതിയിരിക്കുന്നത്, ഹിന്ദിയിലുള്ള ഓം എന്ന പ്രണവാക്ഷരമാണ്. അങ്ങനെ ഭഗവാൻ ഉല്ലലയിലും കണ്ണാടി പ്രതിഷ്ഠിച്ചു. ഒപ്പം സുബ്രഹ്മണ്യ സ്വാമിയുടെ ചൈതന്യം നിറഞ്ഞ വേലും പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഉല്ലലയിലെ ഭഗവാന്റെ അവസാന ക്ഷേത്രപ്രതിഷ്ഠ 1927 നടത്തിയെടുത്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ കഴിഞ്ഞതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. പിന്നെ ഭഗവാന്റെ ഒരു ക്ഷേത്ര സങ്കല്പത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ക്ഷേത്രങ്ങളിൽ സങ്കീർണങ്ങളായ പൂജകളോ മന്ത്രങ്ങളോ ഒന്നും വേണ്ടതില്ലെന്നാണ് ഭഗവാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. കാരണം സാധാരണക്കാരായ മനുഷ്യർക്ക് ഈ മന്ത്രങ്ങളോ ഒന്നും അവർക്ക് ഉച്ചരിക്കാനുള്ള കഴിവില്ല. ഇന്ന് നമ്മളെല്ലാം വിദ്യ അഭ്യസിച്ച് ഉയർന്ന തലങ്ങളിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് അതൊക്കെ പഠിച്ച് പറയുവാൻ സാധിക്കും. പക്ഷെ അന്നത്തെ കാലത്ത് ഇതൊന്നും സാധാരണക്കാരായ, അത് പ്രത്യേകിച്ച് അവർണരായിട്ടുള്ളവർക്ക് അതൊന്നും നേടാനാകുമായിരുന്നില്ല. അങ്ങനെ സമത്വ സഹജീവികളിൽ കരുണയും സമത്വ ദർശനവും മാത്രം നിറച്ച് ഒരു മനുഷ്യൻ ജീവിച്ചു പോന്നാൽ അവന് സമഗ്ര പുരോഗതി ഉണ്ടാകുമെന്ന് ഭഗവാൻ അരുളിയിട്ടുണ്ട്, ഭഗവാൻ ഉപദേശിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഈ ഏതാനും ചില വാക്കുകൾ ഞാനിവിടെ പറഞ്ഞ് നിർത്തിക്കൊണ്ട് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ക്ഷേത്ര സങ്കല്പത്തെക്കുറിച്ച് ഈ ചെറിയ രീതിയിൽ ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിലെനിക്ക് ഈ ഒരു ഭഗവാന്റെ പുണ്യപാദങ്ങൾ പതിഞ്ഞ ഈ ഭൂമിയിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ ചാരിതാർത്ഥ്യത്തോടെ പറയാൻ, സന്തോഷത്തോടു കൂടി പറയാൻ എനിക്ക് ആദ്യമൊക്കെ ഭയമായിരുന്നു. എങ്കിലും ഇപ്പൊ എനിക്കൊരു സ്വല്പം, ഞാൻ സാറിനോട് രാവിലെ പറയുകയുണ്ടായി, സാറേ എനിക്കിന്ന് പറയാൻ പറ്റുമോ, എനിക്ക് ഭയങ്കര ചുമയും ശ്വാസം മുട്ടലും ഒക്കെയാണ്. അപ്പൊ സാറ് പറഞ്ഞു, ഇങ്ങ് പോരേ, പറയാവുന്നത് പോലെ പറയേ എന്ന് പറഞ്ഞാണ് എന്നെ ഇങ്ങോട്ട് എത്തിച്ചത്, അയച്ചത്. ഞാൻ ഇവിടെ വന്ന് ഞാൻ സാറിനെ കണ്ടു. അപ്പൊ സാറിനോട് പറഞ്ഞു, ധൈര്യമായിട്ട് കയറി പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഇത്രയും നേരം നിങ്ങളുടെ മുൻപിൽ നിന്ന് എനിക്ക് ഇത്രയും കാര്യങ്ങൾ, ചെറുതെങ്കിലും ഇത്രയും കാര്യങ്ങൾ ഗുരുദേവനെ കുറിച്ച് സംസാരിക്കാൻ സാധിച്ചതിൽ എനിക്ക് അത്യധികം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. എൻ്റെ വാക്കുകൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.